വിദേശ പഠനത്തിലെ പുത്തൻ സാധ്യതകൾ വിദ്യാർത്ഥികളിൽ എത്തിച്ച് മീഡിയ വൺ എഡ്യൂഗേറ്റ് ഓവർസീസ് എഡ്യൂക്കേഷൻ എക്സ്പോ. G tech global ക്യാമ്പസുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോഴിക്കോട് മലബാർ പാലസിൽ നടന്ന പരിപാടി തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിദേശ രാജ്യങ്ങളിലെ പഠനം, തൊഴിൽ സാധ്യതകൾ എന്നിങ്ങനെ വിദേശ പഠനം ലക്ഷ്യം വെക്കുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും അറിയേണ്ടതെല്ലാം വിശദമായി അറിയാനുള്ള വേദിയായിരുന്നു മീഡിയ വൺ എഡ്യൂഗേറ്റ് എക്സ്പോ.
ഞാനിപ്പോൾ ഡിഗ്രി ആയി നിൽക്കുകയാണ്. അപ്പം ഇനി ഫ്യൂച്ചറായിട്ട് മാനേജ്മെൻറ്റ് സ്റ്റഡി നോക്കണമെന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രോഗ്രാമൊക്കെ വന്നത്. അപ്പോൾ ഇങ്ങനെ പരസ്യം കണ്ട് രജിസ്റ്റർ ചെയ്ത്, പിന്നെ ചെങ്ങായിനൊക്കെ കൂട്ടി, ചെങ്ങായിമാരെ കൂട്ടിയിട്ട് പോകുന്നത്. അപ്പോൾ തുടങ്ങിയപ്പോൾ തന്നെ പകുതിയായപ്പോൾ തന്നെ ഏകദേശം ബെനിഫിറ്റ് ചെയ്യുന്നുള്ളത് ഏകദേശം മനസ്സിലായി.
G tech global ക്യാമ്പസുമായി സഹകരിച്ച് കോഴിക്കോട് മലബാർ പാലസിൽ സംഘടിപ്പിച്ച പരിപാടി തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മീഡിയ വണ്ണിനെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ ഈ സേവനങ്ങൾ നമ്മുടെ കുട്ടികളുടെ ഭാവിയാണ്, നമ്മളെല്ലാവരുടെയും പ്രതീക്ഷകളാണ് നിങ്ങളൊക്കെ. ആ പ്രതീക്ഷകൾക്കനുസരിച്ച് ഉയർന്നു വരാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയണം.
Media one CEO Roshan Kakkat, digital media solutions assistant general manager Hasnain Ahmed, G tech managing director Maharoof Manalodi, executive ഡയറക്ടർമാരായ മിഷാൽ അബൂബക്കർ, doctor Mehana Manalodi തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
മീഡിയ വൺ ഒരു സന്ദർഭത്തിൽ അവർക്ക് വേണ്ട എഡ്യൂക്കേഷൻ, അവർക്ക് വേണ്ട റെക്കഗ്നീഷൻ, അവർക്ക് വേണ്ട കൗൺസിലിംഗ്, അതുപോലെ തന്നെ ഇതേപോലുള്ള ഗ്ലോബൽ എഡ്യൂക്കേഷൻ ഓപ്പർച്യൂണിറ്റീസ് കണ്ടക്ട് ചെയ്യുന്ന സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് നിങ്ങളെയും നിങ്ങളുടെ പാരൻസിനെയും കണക്ട് ചെയ്ത് തരിക എന്നുള്ളതാണ് ഞങ്ങൾ ഇതിൽ നിർവഹിക്കുന്ന ഞങ്ങളുടെ റോള്.
രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനേ ഞാൻ പറയുള്ളൂ. ഒന്ന്, നിങ്ങൾ എടുക്കുന്ന കോഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ട്, നിങ്ങൾ ചൂസ് ചെയ്യുന്ന കൺട്രി, അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പുറത്ത് പോയി പഠിക്കണം, നല്ല എക്സ്പോഷർ കിട്ടും. ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം നമ്മൾ പുറത്ത് പോയിട്ട് പഠിക്കുന്ന സമയത്ത് ജീവിതം മുഴുവൻ മുന്നോട്ടേക്ക് പോകാനുള്ള രീതിയിലേക്ക് നമ്മളുടെ കരിയർ നമുക്ക് ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ
രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ നടന്ന പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികൾ കൗൺസിലിംഗിനെത്തി. ജി ടെക് ഗ്ലോബൽ ക്യാമ്പസിലെ ഫാക്കൽറ്റികളാണ് കൗൺസിലിംഗിന് നേതൃത്വം നൽകിയത്. Media one, Kozhikode.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.